പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്കായി ജെ സി ബി ഉപയോഗിച്ച് നിലം ഉഴുതുമറിക്കുന്നതിനിടയിൽ മണ്ണിനടിയിൽ നിന്നും ശിവലിംഗവും സോപാന കല്ലും കണ്ടെത്തിയ സംഭവത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതും ഷെയർ ചെയ്തതും സംബന്ധിച്ചിപ്പോൾ മീഡിയ വണ്ണിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരെ പാലാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ് ശ്രീമതി മാഗി ഡൊമിനിക്. കാസയുടെ പാലാ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നൽകിയ പരാതിയുടെ എഫ്ഐആർ കോപ്പി അടക്കം ഞങ്ങൾ പുറത്തുവിടുകയാണ്. പരാതിയിലെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. പാലാ രൂപതയുടെ കീഴിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്ക് വേണ്ടി ഭൂമി നിരപ്പാക്കുന്നതിനിടയിൽ മണ്ണിൽ നിന്നും ശിവലിംഗം കണ്ടെത്തിയ സംഭവമുണ്ടായിരുന്നു. ആ ഭൂമിയിൽ പുരാതന കാലത്ത് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നതിനാൽ ആ വിവരം അടുത്തുള്ള വെള്ളപ്പാട്ട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയും തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളും സ്ഥലത്തിന്റെ ഉടമസ്ഥരായ പാലാ രൂപതാ നേതൃത്വവും തമ്മിൽ എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബിഷപ്പ് ഹൗസിൽ വെച്ച് സംസാരിച്ച് ഹൈന്ദവ ആചാര്യന്മാരുടെ വിധിപ്രകാരം കാര്യങ്ങൾ നീക്കുവാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ഭൂമിയുടെ ഉടമസ്ഥ അവകാശത്തെ ചൊല്ലി യാതൊരു തർക്കവും ഇല്ല എന്ന് രൂപതാ നേതൃത്വവും ക്ഷേത്ര ഭാരവാഹികളും റവന്യൂ അധികൃതരെ അറിയിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മീഡിയ വൺ എന്ന ചാനൽ ക്യാമറാമാനും റിപ്പോർട്ടറും പ്രസ്തുത സ്ഥലത്തെത്തുകയും ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ എടുത്തുകൊണ്ട് ആ വാർത്ത മീഡിയ വണ്ണിന്റെ ന്യൂസ് ചാനലിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. പ്രസ്തുത വാർത്തയിൽ ക്ഷേത്ര ഭാരവാഹികളുടെ അവകാശവാദത്തെ പാലാ ബിഷപ്പ് ഹൗസ് നിഷേധിച്ചു എന്ന് തലക്കെട്ടോടുകൂടി ഒരു വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ആ വാർത്ത സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. ക്ഷേത്രം ഭാരവാഹികളുടെ അവകാശവാദത്തെ പാലാ ബിഷപ്പ് ഹൗസ് നിഷേധിച്ചു എന്ന വാർത്ത മനഃപൂർവ്വം വ്യാജമായി ഉണ്ടാക്കി പ്രചരിപ്പിച്ചത് ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിനും തീവ്ര ഹൈന്ദവ സംഘടനകളെ പാലാ ബിഷപ്പിനെതിരെ പ്രകോപനകരമായ പരാമർശങ്ങൾ നടത്തുവാൻ പ്രേരിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടാണ്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ തന്നെ ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ സോഷ്യൽ മീഡിയയിൽ ചേരിതിരിഞ്ഞ് പരസ്പര ആരോപണങ്ങളും അവഹേളനങ്ങളും നടത്തുന്നതിനും കാരണമായിരിക്കുന്നു. ആയതിനാൽ ഇത്തരത്തിലൊരു വ്യാജ വാർത്ത നിർമ്മിച്ച് പ്രചരിപ്പിച്ച് ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധ ഉണ്ടാക്കി കലാപത്തിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ബോധപൂർവം പ്രവർത്തിച്ചതിന് മീഡിയ വൺ ചാനലിന്റെ managing editor C Dawood, news editor Pramod Raman, media വണ്ണിന്റെ കോട്ടയം ബ്യൂറോ റിപ്പോർട്ടർ ജോസി എന്നിവർക്കും മീഡിയ വണ്ണിന്റെ പ്രകോപനകരമായ വ്യാജ വാർത്ത ഷെയർ ചെയ്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച മുസ്ലിം പണ്ഡിതനായ ആലപ്പുഴ സ്വദേശി അൻസാരി സുഹാരി ആലപ്പുഴ എന്ന വ്യക്തിക്കെതിരെയും മീഡിയ വൺ വാർത്ത ഷെയർ ചെയ്ത മറ്റുള്ളവർക്കെതിരെയും മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിനും കലാപശ്രമത്തിനുമെതിരെ ഭാരത് ന്യായ സംഹിതയുടെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശ്വാസപൂർവ്വം മാഗി ഡൊമിനിക്. അത് മാത്രമല്ല, അവർ പ്രധാനമായും ചില കാര്യങ്ങൾ കൂടെ എടുത്തു പറയുന്നുണ്ട്.
ഈ പരാതിക്കൊപ്പം മീഡിയ വൺ പ്രസിദ്ധീകരിച്ച വാർത്തയുടെ പോസ്റ്റർ, വാർത്തയുടെ വീഡിയോ ലിങ്കുകൾ, ആ വാർത്ത ഷെയർ ചെയ്ത അൻസാരി സുഹാരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ link, Media One Kottayam bureau reporter ജോസിയുടെ phone number, Ansari Suhari ആലപ്പുഴയുടെ phone number എന്നിവ അറ്റാച്ച് ചെയ്യുന്നു എന്നാണ് കാസയുടെ പാലാ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മാഗി നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. News desk Karma News.